Wayanad ടിലെ പുത്തുമലയിലെ ഹൃദയഭൂമിയിൽ ഉറങ്ങുന്നവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് മരിച്ചവരുടെ ബന്ധുക്കളും സർക്കാരും. മരിച്ചവരോടുള്ള ആദരസൂചകമായി പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി. പ്രത്യേകം തയ്യാറാക്കിയ സ്മൃതി കുടീരത്തിൽ പുഷ്പാഞ്ജലിയും സർവമത പ്രാർത്ഥനയും നടത്തി. ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് പേരെയാണ് ഈ ഭൂമിയിൽ സംസ്കരിച്ചത്. പുത്തുമല ശ്മശാന ഭൂമിയെ ജൂലൈ മുപ്പത് ഹൃദയഭൂമി എന്ന് പുനർനാമകരണവും ചെയ്തു. ഹൃദയഭൂമിയിൽ ഉറങ്ങുന്ന പ്രിയപ്പെട്ടവർക്ക് പൂക്കളും മിഠായികളും കളിപ്പാട്ടങ്ങളുമായാണ് ഉറ്റവർ എത്തിയത്. കൂപ്പുകൈകളോടെ ചിലർ പൊട്ടിക്കരഞ്ഞു. ചിലർ ഈറൻ കണ്ണുകളടച്ച് ഓർമ്മകളിൽ സ്വയം അലിഞ്ഞു. പ്രാർത്ഥനകളും പുഷ്പാർച്ചനകളുമായി ഹൃദയഭൂമി ഒരു നടുക്കുന്ന ഓർമ്മയായി. മരിച്ചവരുടെ ഓർമ്മകളുമായി പ്രാർത്ഥനകൾക്ക് ശേഷവും മടങ്ങാൻ കഴിയാതെ പ്രിയപ്പെട്ടവർ. മരിച്ചവരുടെ ഫോട്ടോകൾ പതിപ്പിച്ച് ഒരു വലിയ ഫ്ലെക്സും അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തേടുന്ന കാഴ്ചകളും ഹൃദയഭേദകമായിരുന്നു. നഷ്ടപ്പെട്ടതൊന്നും വീണ്ടെടുക്കാനാകില്ലെന്ന തിരിച്ചറിവോടെ വേദനകൾ ഉള്ളിലൊതുക്കിയ കണ്ണീർ കാഴ്ചകളായിരുന്നു ഹൃദയഭൂമിയിൽ കണ്ടത്.